ജോലി സ്ഥലത്ത് സമ്മർദ്ദം കുറയ്ക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ. അമിതമായി ജോലി ഭാരം കാരണം ഒരു 26 വയസ്സുകാരിക്ക് ഉണ്ടായ ദാരുണമായ അന്ത്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ജോലിക്ക് കയറി വെറും 4 മാസത്തിനുള്ളിലാണ് ആ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു ദുരവസ്ഥയുണ്ടാകുന്നത്. പല ജോലി സ്ഥലങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ ഇന്ന് സ്ഥിര കാഴ്ചയാണ്. പലപ്പോഴും ജോലി നഷ്ടപ്പെടുമെന്ന ഭയം കാരണം മിക്ക യുവതി യുവാക്കളും ഇതിനെതിരെ പ്രതികരിക്കാറേയില്ല. തൊഴിൽ മേഖലയിൽ ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്ന സ്വയം ഏറ്റെടുക്കേണ്ട ചില മുൻകരുതലുകളുമുണ്ട്. അവ എന്തൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വിശദീകരിക്കുന്നു Ente Life Entrepreneur Life. 1. സഹപ്രവർത്തകരുമായി വഴക്കിടാതിരിക്കുക. അതെ, മറ്റുള്ളവരുമായി വഴക്കുണ്ടാക്കാതിരിക്കുക. സ്വരച്ചേർച്ചകൾ ഉണ്ടായെന്നിരിക്കാം, പക്ഷേ അത് വഴക്കായി മാറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പരസ്പര വൈരുദ്ധ്യം നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ ബാധിക്കും. സഹപ്രവർത്തകർക്കിടയിൽ കലഹങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രയാസമാണ്. എന്നിരുന്നാലും നിങ്ങൾ കഴിയുന്നത്ര ജോലിസ്ഥലത്ത് സംഘർഷം ഒഴിവാക്കുന്നത് നല്ലതാണ്. 3. നല്ല അന്തരീക്ഷം. ജോലിസ്ഥലത്ത് അതിശയിപ്പിക്കുന്ന മറ്റൊരു സമ്മർദ്ദ ശാരീരിക അസ്വാസ്ഥ്യമാണ്. അതായത് നിങ്ങളുടെ ശാരീരികമായി നിങ്ങൾക്കുണ്ടാകുന്ന അസ്വാസ്ഥ്യങ്ങൾ. പലപ്പോഴും നിങ്ങളുടെ ദൈനംദിന ജോലികളിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന മേശ, കസേര പോലെ ഉള്ളവയുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അസുഖകരമായ ഒരു കസേരയിൽ ഏതാനും മണിക്കൂറുകൾ ഇരുന്നാൽ തന്നെ നിങ്ങൾ സമ്മർദ്ദത്തിലാക്കുമെന്നാണ് പഠനങ്ങളൊക്കെ പറയുന്നത്. ജോലിസ്ഥലത്തായിരിക്കുമ്പോൾ അനുയോജ്യമായ ഒരു അന്തരീക്ഷം തിരഞ്ഞെടുക്കുക. ഇത് ജോലിയിൽ കൂടുതൽ ശ്രദ്ധ നൽകാനും സമ്മർദ്ദം കുറയ്ക്കാനും നല്ലതാണ്. ഓഫീസിലെ ബഹളം പോലെയുള്ള ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങളുടെ ശ്രദ്ധ തിരിക്കാനും ബുദ്ധിമുട്ടുണ്ടാക്കാനും സാധ്യതയുണ്ട്. ശാന്തവും സുഖപ്രദവുമായ ഒരു വർക്ക് സ്പേസ് സൃഷ്ടിക്കാൻ കഴിയുന്നതും ശ്രമിക്കുക. 3. കൃത്യമായ ഒരു ധാരണ ഉണ്ടാവണം. അതായത് ജോലിയെക്കുറിച്ച് കൃത്യമായ വ്യക്തത ഇല്ലാത്തതാണ് ജോലിയിലെ തകർച്ചയുടെ പ്രധാന കാരണം. നിങ്ങളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നത് നിങ്ങൾ കൃത്യമായി അറിയില്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ റോളിൻ്റെ ആവശ്യതകൾ മിക്കപ്പോഴും അത് മാറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് കൂടുതൽ സമ്മർദ്ദമുണ്ടാക്കാൻ സാധ്യതകളുണ്ട്. ജോലി സ്ഥലത്തുള്ള പങ്ക് മനസ്സിലാക്കാതെ സമ്മർദ്ദത്തിന് കാരണമാകും. അത് സ്ഥിരമായി ഇത് കണ്ടുപിടിക്കാനും പലരുടെ പ്രതീക്ഷകൾ നിറവേറ്റാനും ശ്രമിക്കുന്നതും അമിതമായ സമ്മർദ്ദം നിങ്ങൾക്ക് ഉണ്ടാക്കിയേക്കാം. 4. നേരത്തെ പ്ലാൻ ചെയ്യുക. ഏതൊരു ജോലിയിലും പ്ലാനിംഗ് വളരെ പ്രധാനമാണ്. ജോലി ലഭിക്കുന്നതിന് മുൻപ് പ്ലാനിംഗ് ഇല്ലാത്തവരാണെങ്കിൽ തീർച്ചയായും ജോലിക്ക് ശേഷം, ജോലി കയറിയതിന് ശേഷം പ്ലാനിംഗ് ഉണ്ടാക്കുന്നത് വളരെ നല്ലതാണ്.
സംഘടിതമായി തുടരാൻ മുൻകൂട്ടി ആസൂത്രണം ചെയ്യുക, സമയം ക്രമീകരിച്ച് പ്രവർത്തിക്കുക, സമയം ഓർഗനൈസ് ചെയ്ത് സൂക്ഷിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ജോലിയിൽ കൂടുതൽ കാര്യക്ഷമമാക്കാനും മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനും വളരെയേറെ സഹായിക്കും. അപ്പം ഇത്രയും കാര്യങ്ങൾ ഒരു വ്യക്തിക്ക് അവൻ്റെ ജോലിയോടുള്ള ആത്മാർത്ഥതയിൽ സ്വയം കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും ജോലിയിൽ നിന്ന് നിങ്ങൾക്ക് സമ്മർദ്ദം ഉണ്ടാകില്ല. ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇനി ഈ വീഡിയോ പ്രയോജനകരമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടുതൽ ഷെയർ ചെയ്യൂ. എല്ലാവർക്കും ഇതുകൊണ്ട് പ്രയോജനമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.